കിണാവൂർ എടം ശ്രീ കിരാതേശ്വര ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ പര്യവസാനിച്ചു. സപ്താഹ സമാപന ദിനത്തിൽ ആയിരങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.
കിണാവൂർ എടം ശ്രീ കിരാതേശ്വര ക്ഷേത്രത്തിൽ ജനുവരി 4 മുതൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനമായി. ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണ മുഖരിതമായ അന്തരീക്ഷത്തിൽ ഭാഗവത ശ്രീ പെരുകമന ശ്രീധരൻ നമ്പൂതിരി സപ്താഹയജ്ഞം സമർപ്പണം ചെയ്തു. സപ്താഹ സമാപനത്തിന് ആയിരങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്.
കാരുണ്യമൂർത്തിയായ കിരാതേശ്വരന്റെ പൂർണ്ണ അനുഗ്രഹം. ഇത് എത്രയോ ജന്മങ്ങൾ മുമ്പ് തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. സ്വപ്ന സമോപമം എന്നാണ്, സ്വപ്നത്തിന് സമമായിട്ടാണിത്. ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ ഇതൊരു സ്വപ്നമായിരിക്കും, അല്ലേ? ഇവിടുത്തെ ഇദ്ദേഹമൊക്കെ ഇവിടെയുള്ള ആളായതുകൊണ്ട്, എനിക്ക് പരിചയമുള്ള ആളായതുകൊണ്ട് പറഞ്ഞു. മറ്റവർ ഇവിടുന്ന് വന്നെന്ന് എനിക്കറിയില്ല. ഇവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഇതൊരു സ്വപ്നം പോലെയല്ലേ ശരിക്കും വരുമ്പോൾ? തുടക്കത്തിലേ ഉണ്ടായിരുന്നെങ്കിൽ ഈ സ്വപ്നം ശരിക്ക് അറിയില്ല. കാരണം ഇവിടെ കല്ല് കെട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയില്ല. ഇല്ല, ഇതിനിടയിലങ്ങ് വന്നപ്പോൾ ഇതൊരു ഒരിക്കലും പ്രതീക്ഷയ്ക്കും അപ്പുറത്തുള്ളതാണെന്ന് തോന്നിയിട്ടുണ്ടല്ലോ, അല്ലേ? അതാണ് കിരാതേശ്വരന്റെ കാരുണ്യം എന്ന് പറയുന്നത്.
ആദപത്രം തു വൈകുണ്ഠം ദ്വിജാതാമാകുതോഭയം ത്രിവർദേത ത്രിവർണാഖ്യോ യജ്ഞം വഗതി പൂരുഷം. അനവാഹിനി ഭഗവതി ശ്രീ സാക്ഷാത് ആത്മനോഹരേ വിഷക്സേന ചന്ദ്രമൂർത്തിൻ വിദിത പാർഷദാദിവ നന്ദാദയോ അഷ്ടദ്വാസ്താം ച തേ.
യജ്ഞാചാര്യനെ പൊന്നാടയണിയിച്ച ക്ഷേത്രം സ്ഥാനികൻ രാഘവൻ അവകാശി ആദരിച്ചു. പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവ committee chairman M Kunhambu Nair, Periya Narayanan Nair, convener Pavithran Mudakkini, സപ്താഹ കമ്മിറ്റി ചെയർമാൻ എസ് കെ ചന്ദ്രൻ, സാമ്പത്തിക committee vice chairman C K Balachandran Nair, trustee Madhusoodanan, Dileep Thalayadukkam, മാതൃസമിതി പ്രസിഡന്റ് ശ്യാമള, സെക്രട്ടറി ശൈലജ, പ്രവീണ, രമേശൻ പാണ്ഡ്യാട്ട്, സുധാകരൻ, പ്രേമരാജൻ എന്നിവരെ യജ്ഞാചാര്യൻ പെരുകമന ശ്രീധരൻ നമ്പൂതിരി അനുമോദിച്ചു.